ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് കഴിഞ്ഞ രാത്രി അടിയങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി എല്ലാം അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങൾ പോകുന്ന വഴിയിലെല്ലാം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുത്തെ ഹിതപ്രകാരം മാത്രം അടിയങ്ങൾ ജീവിക്കുവാൻ, അടിയങ്ങൾ പ്രവർത്തിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ യാത്രയിലും പ്രവർത്തനങ്ങളിലും അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾ ഇന്നത്തെ ദിവസം കാണുന്ന വ്യക്തികൾ, അവരിലെല്ലാം അവിടുത്തെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ. ഒരു സാത്താൻ്റെ ചിന്തയും ഉള്ള വ്യക്തിയെ അടിയങ്ങൾ കാണുവാനിടയാകരുതേ. ഒരു നെഗറ്റിവിറ്റിയും അടിയങ്ങളുടെ അടുത്തേക്ക് വരരുതേ. അടിയങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായിട്ട് മാത്രം ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾ ആരോടും ദോഷം ചെയ്യുവാൻ ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.